ഹലോ.
ഹലോ സാർ, എവിടെയുണ്ട്?
ഞാനിവിടെ ബീച്ചിലുണ്ട്.
ഞങ്ങൾ പാർക്കിങ്ങിലാ.
നിങ്ങളിങ്ങോട്ട് വാ.
ഓ, അവിടെയാണല്ലേ? ആ.
ഓക്കെ.
ഓ, അവിടെയാണല്ലേ? ഇപ്പോൾ വരാം, ഇപ്പോൾ വരാം.
Okay okay.
Banu എവിടെ? ബാനു.
എന്താണ്?
ബാനു ഇവിടെ ആടാ.
ഇതെന്ത് പറ്റി? വന്നപ്പോ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
ആ, ഒന്ന് പിടിച്ചേ.
അവനോട് പാടുള്ള പണി ചെയ്താ
എന്റെ കിടുപ്പ് പോയി കിടക്കുകയാണേ. ഞാനൊന്നും ചെയ്തില്ല. ഒരാളെ തെളിവില്ലാതെ കൊല്ലാന്ന് അങ്ങനെയാണെന്നല്ലേ ചോദിച്ചുള്ളൂ.
ആ, ഒരാളെ കൊല്ലണ വലിയ തെറ്റല്ലേടോ? നീ എന്നോടെങ്ങാൻ പറഞ്ഞെങ്കിലേ പണ്ടേ നിന്നെ ഞാൻ കൊന്നേനെ.
അയ്യോ, വേണ്ട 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 വേണ്ട.
അല്ല, നീ ഇപ്പൊ എങ്ങോട്ടാ പോണേ?
ദാ അവിടെ ഷെയ്ക്ക് ഉണ്ട്. എന്റെ ബോഡി മൊത്തം ഷെയ്ക്കായിരിക്കാണ്. ഒരു ഷെയ്ക്ക് കുടിച്ചാലോ?
പിന്നെ ഷെയ്ക്കായാലേ കാര്യം നടക്കുള്ളൂ.
അതേടാ.
ഷെയ്ക്കാക്കല്ലേ, ഷെയ്ക്കാക്കല്ലേ, വലിയ ഷെയ്ക്കാക്കല്ലേ. ആ.
ഷെയ്ക്ക് വെൽ ബിഫോർ യൂസ് എന്നാണ്.
ആ, പോട്ടെ അങ്ങട്, പോട്ടെ അങ്ങട്.
എന്ത് പോട്ടെ? എന്റെ കാല് പോട്ടെ?
അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടെ.
ദുഷ്ട. പറ. ഓ. കുടിക്കാൻ എന്താ ഉള്ളത്?
കഴിക്കാൻ ജ്യൂസ് ഉണ്ട്, ഓറഞ്ച് ജ്യൂസ് ഉണ്ട്, ഫ്രഷ് ജ്യൂസ് ഉണ്ട്, കോഫി ഷേക്ക് ഉണ്ട്, ഷാർജ ഷേക്ക് ഉണ്ട്, ആപ്പിൾ ഷേക്ക്.
ആപ്പിൾ ഷേക്ക് വേണ്ട, മൊത്തം ഷേക്കാണേ. രണ്ട് orange juice.
Okay sir, okay.
പഞ്ചസാരയും വേണ്ട, ഐസും വേണ്ട കേട്ടാ. അവന് പഞ്ചസാര നിറയട്ടോ, ഡയബറ്റീസ് വരട്ടെ.
നിങ്ങൾ ആദ്യം പ്രൊജക്ട് സ്റ്റാർട്ട് ചെയ്യും, എന്നിട്ട് നമുക്ക് ആലോചിക്കാം കേട്ടാ.
ഇവന്റെ എപ്പോ നോക്കിയാലും ഒരു ആറ് പടം.
എന്താണ്?
തരാം. ഓ ഓ, ഓ.
നീ ഷെയ്ക്ക് കൊണ്ടിരുന്നില്ലേ പറഞ്ഞേ?
ആ ബോഡി മൊത്തം ഷെയ്ക്കായി കിടക്കണ്, ഇനിയൊരു ഷെയ്ക്ക് താങ്ങൂല. അതുകൊണ്ടാണ് orange juice, Nelliyampathy orange juice.
ആ, ഇത് നമ്മൂടെ എല്ലാവരും കലക്കിയന്.
അല്ല, ഇതിന്റെ കോമ്പിനേഷൻ ബ്രാൻഡിയാ.
നല്ല ശീലമുണ്ടല്ലേ?
ആ ഓസി കിട്ടുകയാണെങ്കിൽ
ആസിറ്റും കുടിക്കും.
ആ എനിക്ക് വയ്യ നടക്കാൻ.
ഓ, ദേ ഡിറ്റക്റ്റീവ് നിൽക്കണ്.
ആ ഗുണ്ടകൾ അടുത്തുണ്ടാ നോക്കിയേ.
ഒറ്റ വിചാരം, അവിടെ ആരുമില്ല, ഗുണ്ടകളൊന്നുമില്ല അവിടെ.
അയ്യോ, ഇന്നലെ രണ്ട് ഗുണ്ടകളുണ്ടായിരുന്നു. അവന്മാര് മുട്ടുകാല് കൊണ്ട് തന്റെ നാഭിക്ക് താഴെ മർമ്മം നോക്കി ഇടിച്ച്.
ആ, അത് പറ. എന്നാലും ആ ഗുണ്ടകളെ സമ്മതിക്കാൻ മർമ്മം കണ്ടുപിടിച്ചല്ല.
നിനക്ക് തമാശ, എന്റെ എല്ലാണ് നുറുങ്ങണത്. എനിക്ക് രണ്ട് എട്ടും പൊട്ടും തിരിയാത്ത ആൺമക്കളാണുള്ളത്.
എല്ലാവർക്കും അങ്ങനെ തന്നെയല്ലേ? ആ നടക്കണത്.
അതോ ഗതി.
നിന്റെ കാര്യം ഞാൻ ആ
ഏറ്റല്ലോ. ആ ശരി, എന്റെ പ്രൊട്ടക്ഷൻ നിന്റെ കയ്യിലാണ് കേട്ടാ.
ആ എടാ, നീ രക്ഷപ്പെട്ടാ ഞാൻ രക്ഷപ്പെട്ട പോലെയല്ലേ?
ആ പിന്നെ ആ ആ
അല്ലേ? എന്തോ നാരായണ, നിനക്കിടി കിട്ടിയില്ലെങ്കിലും എനിക്കിടി കിട്ടാതിരിക്കാൻ ഞാൻ നോക്കിക്കോളാം.
ആ
അതേടാ, വാ വാ വാ.
തെണ്ടി
ആ,
വല്ലതും നടക്കുമോ എന്തോ.
ഇനി നടക്കാനുള്ളതൊക്കെ നടന്നോളൂ, അല്ലെങ്കിൽ ഞാൻ നടത്തി തരാം. അതെ, ദൈവത്തെ ഒത്തൊന്നും മിണ്ടായി.
ഓ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നീ സംസാരിച്ച കൊളോന്നേ, ശരിയല്ലേ? ആ ആ ഹലോ ആദം, ഹലോ ഹലോ, ഇവിടെ ഞങ്ങളോട് നിൽപ്പുണ്ട്.
ഓ
ആ ഹായ് സാർ.
ആ
ആ വരൂ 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 വരൂ. മിസ്റ്റർ ആദം, ബുദ്ധിമുട്ടിച്ചതിൽ ക്ഷമിക്കണം. നിങ്ങൾ വലിയ തിരക്കുള്ള ഓഫീസറാണെന്നറിയാം. ഇവനെനിക്ക് വേണ്ടപ്പെട്ടവനാ, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളടുത്ത് വന്നത്. നിങ്ങൾ എന്ത് ചെയ്തു? അവൻ്റെ ഡിസ്ക് വരെ ഊരിയെടുത്തു. നടക്കാൻ പോലും പറ്റണില്ല. ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറഞ്ഞാൽ ഡിസ്ക് ഊരിയെടുക്കുകയാണോ പണി?
ചോദിക്ക് ചോദിക്ക് ചോദിക്ക്.
മിസ്റ്റർ പ്രാൻ പ്രിയൻ,
അതെ അതെ, അത് ഞാൻ തന്നെയാ.
നിങ്ങൾ എന്തറിഞ്ഞിട്ടാണ് ഈ പറയുന്നത്? ഇന്നലെ എന്താണ് നടന്നതെന്ന് അറിയാമോ?
എനിക്കറിയില്ല.
അന്നാ കേട്ടോ.
അതാ പറ.
ഡിറ്റക്റ്റീവ് ആദം ജോ. അടിയിലൊന്നും ഇട്ടിട്ടില്ലത്. ഒന്നുമില്ല, ഒന്നുമില്ല. അതെ, ഇക്കിളിയാക്കിയിട്ടാണ് സെക്യൂരിറ്റി റിസർച്ച്. മതി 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 മതി. വല്ലാത്ത പൊല്ലാപ്പുകളാണല്ലോ. ഞാൻ രാമൻ.
ഏത് രാമൻ?
രാംദാസ് രാമസ്വാമി. അപ്പോയിന്റ്മെന്റ് എടുത്തിരുന്നു.
ഓ, ഇരിക്കൂ. എന്താ കാര്യം?
കൂടെ ഇരിക്കല്ലേ? ആ, ഞാൻ വന്നതേ പേഴ്സണലായിട്ടൊരു കാര്യം ചോദിക്കാനാണ്.
പറയൂ.
ഇപ്പൊ അമ്പിളിക്കൊല കേസ് അന്വേഷിക്കുന്നത്?
അല്ലല്ല, സാവിത്രി കൊലക്കേസ്.
ഓ, സാവിത്രി കൊലക്കേസ്. മാസം ഒരു 5 കേസെങ്കിലും മിനിമം കിട്ടൂലേ? ഞമ്മൊക്കെ സൂപ്പറായിട്ട് പോവും.
രാംദാസ് എന്താ ഉദ്ദേശിക്കുന്നത്?
ഞാൻ പറഞ്ഞു വരുന്നത് സാറ് ബിസിയല്ലേ, എത്ര കൊലപാതകങ്ങള്. ഞാൻ കോട്ടയം പുഷ്പനാഥിന്റെ നോവലൊക്കെ വായിക്കുവേ, ഡിറ്റക്റ്റീവായി. അപ്പൊ അത് കണ്ടിട്ട് അച്ഛൻ പറഞ്ഞിരുന്നു, നീ ഒരു ഡിറ്റക്റ്റീവ് ആകണം, അതിനനുസരിച്ച് ഞാൻ നിന്നെ പഠിപ്പിക്കാന്ന് പറഞ്ഞു. ഞാനത് മൈൻഡ് ചെയ്തില്ല. ഞാനങ്ങനെ പഠിച്ചിരുന്നുവെങ്കിൽ ഞാനിപ്പോ സാറിന് മേലെ നിൽക്കുന്നുണ്ടാവും. ഞാൻ
മിസ്റ്റർ രാംദാസ് ശ്രദ്ധിക്കൂ, ഈ നാട്ടിൽ കുറ്റകൃത്യങ്ങൾ ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് ഞങ്ങളെപ്പോലെയുള്ള ഡിറ്റക്റ്റീവ് ഉള്ളത്.
അതെ. ഓ, ഓ, അത് ശരി.
അല്ലാണ്ട് കാശുണ്ടാക്കാൻ വേണ്ടിയല്ല. ഞാനേ ഇത്തിരി തിരക്കിലാണ്. നിങ്ങൾ വന്ന കാര്യം പറയൂ.
ഞാൻ വന്നതേ ഒന്ന് പേഴ്സണലായിട്ട് പറയാനായിരുന്നു ഇവരോടൊന്ന്.
ഗാർഡ്സ്, ഒന്ന് പുറത്തേക്ക് പോ. ആ,
ഓക്കെ സാർ, ഓക്കെ.
പറയൂ.
പിന്നെ ഞാൻ പറയാൻ വന്നത്, ഒരു കൊലപാതകം ചെയ്താൽ ആ കൊലപാതകം ചെയ്ത ആൾ പിടിക്കപ്പെടാതിരിക്കാൻ എങ്ങനെ കൊലപാതകം ചെയ്യാം എന്നുള്ളതാണ് ഞാൻ സാറിനോട് ഉപദേശം ചോദിക്കാൻ വന്നത്. എങ്ങനെയായിരിക്കും അത്? തെളിവുകളൊക്കെ നശിപ്പിക്കുന്നത് എങ്ങനെയായിരിക്കും? ഒന്ന് പറഞ്ഞു തന്നാ നന്നായിരുന്നു.
രാംദാസിന് അറിയാമോ എന്ത് സീരിയസ് ആയ കാര്യങ്ങളാണ് നിങ്ങൾ പറയുന്നതെന്ന്?
അതെ, അങ്ങനെയല്ല, ഒരാൾ കൊല ചെയ്തു എന്നിരിക്കട്ടെ, അതിൽ നിന്ന് രക്ഷപ്പെടുന്നത് എങ്ങനെയാണെന്നൊന്നും അറിയാമല്ലോ.
നിങ്ങളൊരു കൊല ചെയ്യാനുള്ള ഉദ്ദേശമാണോ?
എങ്ങനെയായിരിക്കും അത്? തെളിവുകളൊക്കെ നശിപ്പിക്കുന്നത് എങ്ങനെയായിരിക്കും?
ഗാർഡ്സ്, ഇങ്ങോട്ട് വരൂ. തെളിവില്ലാതെ ഒരു കൊലപാതകം എങ്ങനെ ചെയ്യണമെന്ന് രാംദാസിനെ ഒന്ന് പഠിപ്പിച്ചു കൊടുക്കൂ.
ഞാൻ ഈ ഉപകാരം ഒരിക്കലും മറക്കില്ല.
ജീവിതത്തിൽ ഒരിക്കലും മറക്കാതിരിക്കാൻ വേണ്ടിയുള്ള ഉപകാരമാണ് താങ്കൾക്ക് വേണ്ടി ഞാൻ ചെയ്യുന്നത്.
ആ, വെരി ഗുഡ്, വെരി ഗുഡ്, വളരെ നന്നായി.
ഓക്കെ
അമ്മോ, ചത്താലും ഞാൻ മറക്കില്ല.
ഗാർഡ്സ്, ക്യാരി ഓൺ.
എന്തൊരു പൂ പോലുള്ള മനുഷ്യൻ. വെയിറ്റ് നോക്കുക, നോക്ക് നോക്ക്, എത്ര കിലോ കാണും? പോലീസിലൊക്കെ ആണോ? അമ്മേ,
എടാ ദുഷ്ട, ഇദ്ദേഹത്തെ പോലത്തെ ഒരു സിൻസിയർ ഓഫീസർ എടുത്താണ് ഒരാളെ കൊല്ലൂന്ന് എന്ന് പറയുന്നേ.
എന്തോ ഛേ, ഞാൻ ആ ഉദ്ദേശത്തിൽ പറഞ്ഞതല്ല.
എടാ, ഡിറ്റക്റ്റീവ് എന്ന് പറഞ്ഞാൽ ഒരാളെ കൊല്ലുന്ന ആളല്ല, കൊല്ലുന്ന ആളെ കണ്ടുപിടിക്കുന്നവനാ. ഒരു
ഓ ഓ എന്റെ ഭാനു, ഞാൻ പറയുന്ന ഒന്ന് കേക്ക്.
ആ എന്നാ പറ.
ഞാൻ പറഞ്ഞു തുടങ്ങുമ്പോ തന്നെ ഇത് ഞാൻ ഗട്സ് ഒരു വിളിയാണ്.
ആ
പിന്നെ അങ്ങോട്ട് ഇടിയോട് ഇടി തന്നെ നക്ഷത്രം എണ്ണിപ്പോയി.
ഗാർഡ്സ്
ഗട്സിനെ വിളിക്കരുത് സാറേ.
ഗാർഡ്സ് എന്ന് പറഞ്ഞാൽ എൻ്റെ സബോർഡിനേറ്റ് ആണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്ക് സാറേ.
ആ ഗുണ്ടകളാ ഗുണ്ട.
ആ കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു കേട്ടോ.
ഓക്കെ.
ആ നടക്ക്.
ആ കിട്ടിയതൊക്കെ ഇരിക്കല്ലേ.
ഞാനൊരു തിരക്കുള്ള പ്രൊഡക്ഷൻ കൺട്രോളാണെന്നറിയാല്ല.
6 പടമാണോ?
6 പടങ്ങളാണ് ഒരേ സമയത്ത് നടക്കുന്നത്.
ദേ വന്ന 6 പടം.
ഇതാരാണെന്നറിയാമോ? അറിയപ്പെടുന്നൊരു ഡയറക്ടറാ. എൻ്റെ തന്നെ 10 പടങ്ങളുണ്ട് പുള്ളി.
ഓഹോ.
പുള്ളി ഒരു കഥ ഉണ്ടാക്കിയിട്ടുണ്ട്. ദുൽഖർ സൽമാൻ ഖാൻ്റെ ഡേറ്റും ഉണ്ട്. പുള്ളിക്കൊരു പടം സംവിധാനം ചെയ്യണം. അതിനുവേണ്ടി ഒരു വഴിത്തിരിവുണ്ടാക്കാനാണ് സാറിനെ കാണാൻ വന്നത്. നിങ്ങൾ ഡിറ്റക്റ്റീവ് അല്ലേ? നിങ്ങൾ ജോലിയിലും എടുക്കണമല്ലോ. അങ്ങനെ ഇവനെ പറഞ്ഞു വിട്ടപ്പോൾ നിങ്ങൾ അവനൊരു പരിവമാക്കി. അതെ, 6 പടം ചെയ്ത കൺട്രോളറാണ് ഞാൻ. എന്നെ ബുദ്ധിമുട്ടിക്കരുത്. ദേ ഇയാൾക്ക് വേണ്ട ഹെൽപ്പൊക്കെ ചെയ്തു കൊടുക്കണം.
ഈ ഹെൽപ്പല്ല, ഈ ഹെൽപ്പല്ല, പിന്നത്തിന് പാട്ട് കേൾക്കാല.
എടോ, കൊല്ലാനല്ല, ഇതെൻ്റെ പ്രൊട്ടക്ഷന് വേണ്ടിയാ.
ഓ ഭാഗ്യം.
തെളിയിക്കപ്പെടാത്ത ഒരുപാട് കേസുകളുണ്ട്. ഭാനുവിനറിയാമോ, എനിക്ക് വധഭീഷണി വരെയുണ്ട്.
ഓ
എങ്ങനെ ഇല്ലാതിരിക്കും?
നീ പറഞ്ഞുകൊണ്ട് മാത്രം ഇന്ന് ഞാൻ ഗാർഡ്സില്ലാണ്ട് വന്നത്.
ആ
ഓ അയ്യോ നന്നായി.
എല്ലാം ഞാൻ ശരിയാക്കി തരാം.
ഓ തമ്പ്രാൻ.
എടാ, ഒരു ഹഗ് കൊടുത്തേ, ഹഗ് കൊടുത്തേക്കടാ. ഒറ്റ.
അയ്യോ
എന്ത് പറ്റിയതാ?
ഇപ്പുറത്തല്ല അപ്പുറത്തേക്ക് പോയേ.
ആ നിനക്കൊരു എല്ലിന്റെ കുറവുണ്ടാ. ആ.